Hello friends, One Touch YouTube channel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീടുകളിലും പിന്നെ പരിസരത്തും കൂടുതൽ കണ്ടുവരുന്നതാണ് ഈച്ച എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഈ പിന്നെ പാലും ഫ്രൂട്ട്സും പിന്നെ എല്ലാം ഉള്ളത് കൊണ്ട് ഈച്ചകളൊക്കെ കൂടുതലാണ് ഈ ഒരു മഴ മഴക്കാല സീസൺ ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഈച്ചകളെ പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മാർക്കറ്റിൽ കിട്ടുന്ന ഒരു ഷീറ്റാണ് പിന്നെ ഫ്ലൈ ഗ്ലൂ ബോണ്ട്. ഇത് നമ്മൾ മാർക്കറ്റിൽ പത്ത് രൂപ രൂപയ്ക്ക് മേടിക്കുന്നൊരു ഷീറ്റാണ്. ഇത് ഹോൾസെയിൽ മേടിക്കുകയാണെങ്കിൽ ആറ് ആറ് രൂപ ആറര രൂപയ്ക്കൊക്കെ കിട്ടും. നമ്മൾ ഷോപ്പിൽ നിന്ന് ഓരോ പീസ് മേടിക്കുകയാണെങ്കിൽ പത്ത് രൂപ വരും. അപ്പോൾ ഈ ഒരു ഷീറ്റ് ഉപയോഗിച്ച് പിന്നെ നമുക്ക് ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം വരെ ഈച്ചകളെ ഈ കെണിയിലേക്ക് വരുത്താൻ നമുക്ക് കഴിയും. അതിനാദ്യം വേണ്ടത് ഇതൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് എവിടെയാണോ ഈച്ചകൾ കൂടുതലുള്ളത് ആ ഒരു സ്ഥലത്ത് ഇത് കൊണ്ടുവയ്ക്കുക എന്നുള്ളതാണ്. വെച്ചതിന് ശേഷം ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിന് ശേഷമൊക്കെ ഏകദേശം ഈ ഒരു പശയിൽ ഈച്ചകൾ വന്ന് വീഴാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കണ്ടത് വെച്ചാൽ കുറേ ഈച്ചകൾ നമ്മൾ ഈ ഒരു ഷീറ്റിലേക്ക് ഇങ്ങനെ വന്ന് പാറിയിൽ എത്തും. കുറച്ചൊരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ സമയമെടുക്കുമ്പോഴേക്കും ഈ ഒരു ഷീറ്റ് നമുക്ക് ഫുള്ളാവാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു ഷീറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ ഈ ഒരു മഴക്കാല സീസൺ ആയതുകൊണ്ട്. അപ്പോൾ ഇതിന്നൊരു പോം വഴി എന്നുള്ള രീതിയിലാണ് നമ്മൾ ആദ്യം ഒരു ഷീറ്റ് ഫുള്ള് ഉപയോഗിച്ചതിന് ശേഷം പിന്നെ ഒഴിവാക്കാറാണ് പതിവ്. അപ്പോൾ അത് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഷീറ്റുകൾ ഒക്കെ ഒന്ന് പിന്നെ രണ്ടാമതൊന്ന് പുട്ടിങ് ബ്ലേഡ് ഉപയോഗിച്ചാണ് ഫുള്ള് കളഞ്ഞാണ്ട് പിന്നെയായിട്ട് റീ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്.